അപ്പോൾ നമ്മുടെ കൂടെ ഗായകനുണ്ട്. പക്ഷേ നമ്മുടെ ഇനിയുള്ള മണിക്കൂറുകൾ എന്ന് പറയുമ്പോൾ ചൂടുള്ള വാർത്തയും ചൂടുള്ള കാപ്പിയും അല്ലേ?
അതെ. യെസ്.
അപ്പൊ നമുക്ക് സ്വാഗതം ചെയ്യാം doctor Arunkumar.
Arunkumar.
Yes, good morning Amalraj.
Yes,
Good morning Amalraj.
Good morning.
Yes, Roshni good morning.
good morning.
Yes.
Venkidi good morning.
നമ്മൾ ഇന്നലെ കലാലയങ്ങളിലേക്കൊക്കെ കയറി ചെന്നല്ലോ, നമ്മൾ ഈ വാർ ഓൺ ഡ്രഗ്സിൻ്റെ ക്യാമ്പ് ഇതൊക്കെയായിട്ട്.
അതെ, ആ
അപ്പോൾ നമ്മൾ ആലോചിക്കായിരുന്നു, കലാലയങ്ങളിലൊക്കെ അമലിനെ പോലെ നല്ല നല്ല ആർട്ടിസ്റ്റുകളൊക്കെ ബ്ലൂം ചെയ്ത് വരുന്നതാണ്. അപ്പോൾ നമുക്ക്
അമലൊന്നും കലാലയത്തിൽ നിന്നാണ് അല്ലേ?
അതെ അതെ.
യെസ്
അമലിനെ കണ്ടെത്തിയതൊരു കലാലയമല്ലേ? ഏത് കലാലയമായിരുന്നു അത്?
അതെ അതെ, മഹാരാജ്.
മഹാരാജാസാണ്.
യെസ്,
നമ്മള് ഇന്നലെ അവിടെ ആയിരുന്നു
അപ്പൊ നമ്മള്
ഇന്നലെ അവിടെയായിരുന്നു നമ്മുടെ
അല്ലേ?
മഹാരാജാസിൽ ഇതിലെ കുട്ടികൾ പറയുന്നുണ്ടായിരുന്നു, മഹാരാജാസിൽ പോകുമ്പോൾ ഒരു സമരമരമുണ്ട്, അവിടെ പോയി
ആ
ആഹാ.
മുദ്രാവാക്യം വിളിച്ചിട്ടില്ലേ?
ആ, ഇല്ല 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 ഇല്ല, സത്യമായിട്ടില്ല.
ഇൻഗുലാബ് വിളിച്ചിട്ടുണ്ടോ? വിളിച്ചിട്ടില്ലേ? അതാ വിളിക്കാത്തത്. പക്ഷെ amalraj വിളിക്കുന്ന അല്ല, അമൽരാജിന്റെ പാട്ടുകളൊക്കെ ഉണ്ടല്ലോ, മഹാരാജാസിന്റെ സ്പിരിറ്റ് ആയിരുന്നു.
ആ അതെ,
അതെ
അതുപോലെ എല്ലാവരും കൂടെ പറയും ഒരു മഹാരാജാസിന്റെ ഒരു സ്പിരിറ്റ് ഉണ്ടെന്ന് പറയും.
അതെ.
താങ്കളുടെ ഉള്ളിലും ഉണ്ടോ ആ സ്പിരിറ്റ്?
ഓ, ഉണ്ട്
മഹാരാജാസിന്റെ സ്പിരിറ്റ്
ഈ മഹാരാജാസുകാരൊക്കെ അല്ലെങ്കിൽ അടിപൊളിയാ
ഉണ്ട് ഉണ്ട്.
ആണ്.
എന്നെനിക്ക് പറയാൻ കഴിയും.
റോഷിനി ഇപ്പോൾ ഒരു
അങ്ങനെ പറയാൻ കാര്യം.
ഞാൻ PG മഹാരാജാസിലാ
മഹാരാജാസുകാരിയാണല്ലോ.
ഓ, PG മഹാരാജാസിലാണ്.
ചെയ്തത്.
യെസ്, അതെ.
വിക്ടോറിയ അത്ര അടിപൊളിയല്ലേ?
വിക്ടോറിയ അടിപൊളിയാണ്. അത് പിന്നെ നമ്മുടെ സ്ഥലം.
ആ, നമ്മുടെ സ്ഥലമല്ലേ. അപ്പൊ അവൻ എങ്ങനെയുണ്ട് ജീവിതം?
യെസ്,
ഉഷാറായി പോകുന്നു, ഉഷാറായി പോകുന്നുണ്ട് അല്ലേ?
ഓ, ഉഷാറായി പോകുന്നു. ആ, അതെ അതെ.
ഓക്കെ, നല്ല.
നമുക്ക് ഒരു പാട്ട് കൂടി.
പിന്നെന്താ, തീർച്ചയായിട്ടും.
ആ അതാണ്.
അമൽ
ഓക്കെ, എന്നാ ഒരു ഹിന്ദി പാട്ട്
ഓ,
ആ
പാടാല്ലേ?
റോഷനിക്ക് ഹിന്ദി നന്നായിട്ട് അറിയാം.
ഓക്കെ
അച്ഛാ,
അഗ്രഗണ്യാണ്.
അതെ,
ഓക്കെ ഓക്കെ. अभी मुझ में कहीं बाकी थोड़ी सी है जिंदगी, जगी धड़कन नहीं, जाना जिंदा हूँ मैं तो अभी। कुछ ऐसा लगन इस लम्हे में है, ये लम्हा कहाँ था मेरा, अब है सामने इसे छू लूं जरा, मर जाऊं या जी लूं जरा, खुशियाँ चूम लूं या रो लूं जरा, मर जाऊं या जी लूं जरा।
വാ
അടിപൊളി അല്ലേ?
Thank you.
പ്രഭാതം ധന്യമായി.
യെസ്,
ധന്യമായി അല്ലേ? ഇനിയിപ്പോ ഒരുപാട് വാർത്തകൾ, അതിന്റെ ഉഷാറിലേക്ക് നമുക്ക് കടക്കാം അല്ലേ?
ഓക്കെ, ഈ സംഭവം എന്താണെന്ന് മനസ്സിലായോ?
ഇല്ല.
ഇതാണ് ഈ വാർത്തയെ നിയന്ത്രിക്കുന്ന സാധനം. നമ്മൾ സാധാരണ സ്രാങ്ക് എന്നൊക്കെ പറയില്ലേ, സ്രാങ്ക് നിയന്ത്രിക്കുന്ന വേറൊരു സാധനം ഉണ്ടാവുമല്ലോ, അതേപോലെ നമ്മൾ നിയന്ത്രിക്കുന്നത്
ആ ആ,
അതെ, ഇതിന് വലിയ പ്രാധാന്യമുണ്ട്.
ഇതുകൊണ്ടാണ്. അപ്പോൾ ചില പ്രേക്ഷകർക്ക് സംശയം ഉണ്ടാവും, വലിയ പ്രാധാന്യമുണ്ട്, ഇതെങ്ങാനും ഇടയ്ക്ക് നിന്നു പോയാ അതോടെ തീർന്നു.
ആ അതെ, നമ്മൾ പറയും, പ്രേക്ഷകർ പറയും.
അല്ലേ? അതെ, പ്രേക്ഷകർ പറയും എന്നുള്ളതാണ്.
അതെ. യെസ്,
അപ്പം thank you, ഇന്നത്തെ പ്രഭാതം ധന്യമാക്കിയതിൽ.
Okay, thank you.
അപ്പൊ അമൽരാജിനെയും കൊണ്ട് നമ്മൾ പോകുന്നു.
ഓക്കെ, അപ്പൊ amalraj ഇടയ്ക്കിടയ്ക്ക് വരണം,
ഞങ്ങൾ പിന്നെ.
വരാം.
നമ്മുടെ പ്രേക്ഷകരെ കൂടുതൽ ധന്യമാക്കണം.
വീട്ടിലെല്ലാവരും ഫാനാണ്.
അയ്യോ.
സന്തോഷം. അപ്പോൾ വീട്ടിലെല്ലാവരോടും അമ്മ
അമ്മ, അച്ഛൻ, ചേട്ടൻ.
വീട്ടിൽ എല്ലാവരും പാട്ടുകാരുമാണ്.
ആണ്.
ആ
അതെ
അപ്പോൾ പാട്ട് കുടുംബമാണ് അല്ലേ?
അതെ
അതെ,
അപ്പോൾ അമൽരാജിന്റെ അച്ഛനും അമ്മയ്ക്കും ഒരു ഹായ്, വെരി ഗുഡ് മോർണിംഗ്.
ചേട്ടനും.
ചേട്ടനും hi hi, very good morning, hi. അപ്പോൾ നമുക്ക് ഞങ്ങൾ അങ്ങോട്ട് തുടങ്ങുകയാണ്.
ഓക്കെ,
അപ്പോൾ ഇന്നത്തെ ഇനി കുറേ വാർത്തകളുണ്ട്. കടുവയെ പിടിക്കാൻ പോകുന്നു, കണ്ടല്ലോ അല്ലേ?
അതെ, കണ്ടു കണ്ടു കണ്ടു.
ഓക്കെ, ഞങ്ങളുടെ ആൾക്കാരൊക്കെ അവിടെ എത്തിയിട്ടുണ്ട്.
അതെ.
Okay
അപ്പോൾ നമുക്ക് തുടങ്ങാം.
Yes.
Yes.
Thank you, thank you Roshi, thank you Venkidi, thank you Amal.
okay, thank.